നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. സെമിനാർ സംഘടിപ്പിച്ച റോട്ടറി ക്ലബ്. +2 VHSC വിദ്യാർത്ഥികൾക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ MP Mathai. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും. അധ്യാപക പരിശീലനങ്ങൾക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. ഒന്നാം ഘട്ട പരിശീലനം saint Augustine's girls higher secondary സ്കൂളിൽ നടന്നു. വിവിധ വിഭാഗങ്ങളിലായാണ് പരിശീലനം നൽകുന്നത്. DA DR കുടിശ്ശിക കരാർ ലംഘനം തുടർന്നാൽ നിയമ നടപടി. KSEB pensioners കൂട്ടായ്മ. നാസ് ഓഡിറ്റോറിയത്തിൽ muvattupuzha ഡിവിഷൻ സമ്മേളനം സംഘടിപ്പിച്ചു. മധ്യമേഖലാ സെക്രട്ടറി EP Sridevi ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രഭാത നടത്തം സംഘടിപ്പിച്ച കിഴക്കേക്കര ധ്വനി public library magician Joyce Mukkudam flag off ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റി ഷാജി എൻ കരുൺ അനുസ്മരണം നടത്തി. അനുസ്മരണ പ്രഭാഷണം നടത്തി ബിനുരാജ് കലാപീഠം. കാർഷികോത്സവ മേളയിൽ താരമായി ഗാഗ് ഫ്രൂട്ട്. അമലാപുരത്തെ ജോജോയും കുടുംബവുമാണ് ഗാഗ് ഫ്രൂട്ട് പരിചയപ്പെടുത്തുന്നത്. ചുവപ്പ് നിറത്തിൽ കൗതുക കാഴ്ചയായി വിദേശവിള. മാധ്യമ പുരസ്കാര ജേതാവിന് CPIയുടെ ആദരവ്. അവാർഡ് ജേതാവ് KM ഫൈസലിനെ ആദരിച്ച മുളവൂർ ലോക്കൽ കമ്മിറ്റി. മുൻ MLA Eldho Abraham memento നൽകി. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ +2 VHSC വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ച റോട്ടറി ക്ലബ്. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് വിവിധ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് സെമിനാറിൽ ചർച്ച ചെയ്തു. റോട്ടറി ക്ലബ്ബ് muvattupuzha ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ +2 VHSC വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച seminar Mahatma Gandhi university Gandhian study centre മുൻ മേധാവി ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് അവസരങ്ങൾ വരുമ്പോൾ അതിലേത് തിരഞ്ഞെടുക്കണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിനാണ് ചിന്താക്കുഴപ്പം എന്ന് പറയുന്നത്. അങ്ങനെ ചിന്താക്കുഴപ്പത്തിലാണ് കുട്ടികൾ, പ്രത്യേകിച്ചും ചിന്താക്കുഴപ്പത്തിലാണ്. കാരണം അവരെ വഴികാട്ടുന്നു എന്ന് പറഞ്ഞ് വഴി തെറ്റിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ പ്രത്യേക വഴികളിൽ മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വഴികളിൽ തിരിച്ചുവിടുന്നതിന് വേണ്ടിയോ മറ്റോ ഒരുപാട് ശക്തികൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വീട് മുതൽ, സ്വന്തം വീട് മുതൽ അന്തർദേശീയ തലം വരെ ഒളിഞ്ഞിരിക്കുന്ന ഈ നിർമ്മിത ബുദ്ധിയുടെ ആളുകൾ വരെ അത് ഉപയോഗിക്കുന്നവർ വരെ ഉണ്ടെന്നുള്ളതാണ്. രക്ഷകർത്താക്കളുടെ താല്പര്യം അവർ ആഗ്രഹിക്കുന്ന വഴിയിൽ കുട്ടികൾ പോകണം എന്നാണ്.
അധ്യാപകരുടെ താല്പര്യമനുസരിച്ച് കുട്ടികളിൽ ജീവിതത്തെപ്പറ്റി, കരിയറിനെ പറ്റിയൊക്കെ, പഠനത്തെ പറ്റിയൊക്കെ തീരുമാനമെടുക്കാൻ അവരെ പ്രത്യക്ഷമായും പരോക്ഷമായും പ്രേരിപ്പിക്കും, അവരുടെ പ്രിഫറൻസ്, അവരുടെ മുൻഗണനകളനുസരിച്ച്. പിന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഒരുപാട് കൗശലക്കാർ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് നമുക്കറിയാം. കുട്ടികൾക്ക് നമ്മളെക്കാൾ ഭേദമായിട്ടറിയാം. അതാണ് ഈ പശ്ചാത്തലം, ഈ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള കാരണം അതാണെന്നുള്ളതാണ്.
കരിയർ വിദഗ്ധൻ സജിത്ത് തോമസ് ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും വിദേശ രാജ്യങ്ങളിലെയും വിവിധ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നത് സെമിനാറിൽ ചർച്ച ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ Muvattupuzha Nirmala Higher Secondary School principal Father Antony Puthenkulam, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായ പീലക്സി K Varghese, K Y Sadiq, Rotary Club secretary Doctor Johnsy Manithottam, treasurer Jerin George എന്നിവർ പ്രസംഗിച്ചു. അവധിക്കാല അധ്യാപക പരിശീലനങ്ങൾക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. അധ്യാപകർക്കുള്ള ഒന്നാം ഘട്ട പരിശീലനം Saint Augustine's Girls Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന 5 ദിവസത്തെ അവധിക്കാല അധ്യാപക പരിശീലനത്തിന് muvattupuzha ഉപജില്ലയിൽ തുടക്കമായി. LP, UP, high school അധ്യാപകർക്കുള്ള ഒന്നാം ഘട്ട പരിശീലനം Saint Augustine's Girls Higher Secondary സ്കൂളിൽ നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ അധിക സാറൊക്കെ പഠിക്കുന്ന സമയത്ത് 210 മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്ന ഒരു കൊച്ചിനുണ്ടാവുന്ന അറിവ് ഇപ്പോഴത്തെ ഫുൾ എ+ വാങ്ങിക്കുന്ന കുട്ടികൾക്കുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം നമ്മളൊരു ഇതിലേക്ക് പോയി കഴിഞ്ഞു. ഫുൾ ഇടയില്ല, ഫുൾ എ+ പഠിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷെ എങ്കിലും അവർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ള പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഈ അധ്യാപക പരിശീലനം വളരെ അത്യാവശ്യമാണ്.
School head mistress sister Sini Stephen അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BPC Annie George, HM forum secretary M K Muhammad, BRC trainer Dimple Paulose എന്നിവർ പ്രസംഗിച്ചു. LP വിഭാഗം, UP വിഭാഗം, high school physics, chemistry, art education, physical education എന്നീ വിഭാഗങ്ങളിലെ അധ്യാപകർക്കാണ് സെന്റ് അഗസ്റ്റിൻസ് സ്കൂളിൽ പരിശീലനം നൽകുന്നത്. വൈദ്യുതി ബോർഡിൽ കരാറുകൾ വഴി നിയമപരമായി ഉറപ്പുവരുത്തിയിട്ടുള്ള ക്ഷാമബത്തയുടെയും ക്ഷാമാശ്വാസത്തിന്റെയും കുടിശ്ശിക നിഷേധിച്ചാൽ ശക്തമായ നിയമ സമര നടപടികൾ നേരിടേണ്ടി വരുമെന്ന് KSEB Pensioners Association Muvattupuzha division സമ്മേളനം. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. മധ്യമേഖലാ സെക്രട്ടറി ഇ പി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി ഒ ജോർജ് അധ്യക്ഷത വഹിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. ലൈബ്രറി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രഭാത നടത്തം ലഹരിവിരുദ്ധ മാജിക് ഷോകളിലൂടെ പ്രശസ്തനായ ജോയ്സ് മുക്കട ഫ്ളാഗ് ഓഫ് ചെയ്തു. Ward member Sreeni Venu, library president Minimol Rajeev, library executive committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ബാലവേദി പ്രവർത്തകർ, വനിതാവേദി പ്രവർത്തകർ എന്നിവർ ലഹരിവിരുദ്ധ നടത്തത്തിൽ പങ്കെടുത്തു. പ്രഭാത നടത്തത്തിനൊടുവിൽ എല്ലാവരും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റും വിഖ്യാത ചലച്ചിത്രകാരനുമായിരുന്ന ഷാജി എൻ കരുണിനെ അനുസ്മരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണത്തിൽ ബിനുരാജ് കലാപീഠം അനുസ്മരണ പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് CN Kunjumol അധ്യക്ഷത വഹിച്ചു. muvattupuzha ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ AKG സിനിമയും പ്രദർശിപ്പിച്ചു. കാർഷികോത്സവ മേളയിൽ താരമായി ഗാഗ് ഫ്രൂട്ട്. നിരവധി വിറ്റാമിനുകളും ഗുണമേന്മയുമുള്ള വിദേശ വിളയായ ഗാഗ് ഫ്രൂട്ട് മേള നഗരിയിൽ കൗതുക കാഴ്ചയായി മാറുകയാണ്. muvattupuzha കാർഷികോത്സവ് 2025-ലെ പ്രദർശനമേളയിൽ താരമായി വിദേശ വിളയായ ഗാഗ് ഫ്രൂട്ട്. അങ്കമാലി മഞ്ഞപ്രയ്ക്ക് സമീപം അമലാപുരത്തെ ജോജോയും കുടുംബവുമാണ് കാർഷിക മേളയിൽ ഗാഗ് ഫ്രൂട്ട് പരിചയപ്പെടുത്തുന്നത്. 2018-ലാണ് വൈക്കത്തെ സുഹൃത്ത് വഴി ജോജോയ്ക്ക് ഗാഗ് തൈകൾ കിട്ടിയത്. പുരയിടത്തിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ നട്ട് അതിലേക്ക് പടർത്തുകയും ചെയ്തു. തഴച്ചു വളർന്ന ഈ വള്ളിച്ചെടിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചതോടെയാണ് ജോജോ മറ്റു കർഷകരിൽ നിന്ന് വ്യത്യസ്തനായത്. ഇപ്പോൾ വിദേശ വിളയായ ഗാഗ് ഫ്രൂട്ടിനെ വരുമാനമാക്കി മാറ്റുകയാണ് ജോജോ. ക്യാൻസർ, ആന്റി ഏജിംഗ്, ഐസൈറ്റ് തുടങ്ങിയവയ്ക്കുള്ള മരുന്നായാണ് ഗാഗ് ഫ്രൂട്ട് കൂടുതലായും ഉപയോഗിക്കുന്നതെന്ന് ജോജോയുടെ മകൻ ഡാനിയൽ പറഞ്ഞു.
ഇതാണ് ഗാഗ് ഫ്രൂട്ട്. ഞങ്ങൾ 6ഓളം വർഷങ്ങളായിട്ട് ഇത് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് മെയിനായിട്ട് മെഡിസിനൽ പർപ്പസിനാണ് ഇത് പോണത്. അതായത് ക്യാൻസർ, ആന്റി ഏജിങ്, പിന്നെ ഐസൈറ്റ്. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിറ്റാമിൻ എ, സി, ഇ, പിന്നെ ബീറ്റാ കരോട്ടിൻ, ഇതിന്റെയൊക്കെ അളവ് കൂടുതലാണ്. ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചവർപ്പുമല്ല മധുരമല്ല, ടേസ്റ്റ്ലെസ്സാ. നമുക്കിത് ജ്യൂസായിട്ട് അടിക്കാം. അതേപോലെ തന്നെ നമുക്കിതിന്റെ ഉള്ളാണത് ഇതുപോലെ ഇരിക്കും. നമുക്കിത് ഇതിന്റെ കളർ പൗഡറായിട്ട് നമുക്ക് ഫുഡുകളിൽ ചേർക്കാം. പിന്നെ നമുക്ക് ഇതിന്റെ ഇല നമുക്ക് ചീര ഒലത്തണ പോലെ തന്നെ നമുക്ക് ഒലത്താം. മെയിനായിട്ട് നമ്മൾ ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇതിന്റെ ക്യാപ്സ്യൂളായിട്ട് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ചുവപ്പ് നിറത്തിലുള്ള ഗാഗ് ഫ്രൂട്ട് കാർഷികോത്സവ മേളയിലെത്തുന്നവർക്ക് കൗതുക കാഴ്ചയായി മാറുകയാണ്. ഗാഗ് ഫ്രൂട്ട് ഉപയോഗിച്ചുള്ള പാനീയങ്ങളും വിവിധ വിഭവങ്ങളും മേളയിലെ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
മാധ്യമ പുരസ്കാര ജേതാവ് KM ഫൈസലിന് CPIയുടെ ആദരവ്. അവാർഡ് ജേതാവ് KM ഫൈസലിനെ CPI Mulavoor local കമ്മിറ്റിക്ക് വേണ്ടി മുൻ MLA Eldho Abraham memento നൽകി ആദരിച്ചു. ലോക്കൽ സെക്രട്ടറി KA Anoop അധ്യക്ഷത വഹിച്ചു.
പുളിഞ്ചോട് കണിപ്ലാക്കൽ സുധീർ 55 നിര്യാതനായി. ഖബറടക്കം ചൊവ്വാഴ്ച 11-ന് muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ നടത്തപ്പെട്ടു. ഭാര്യ ഐഷ, മക്കൾ റമീസ് ഖാൻ, റിസ്മ, മരുമകൻ ഷൗക്കത്ത്.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് 14 രാവിലെ 9-നും 10-നും മധ്യേ.
ന്യൂസ് @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.